ഹായ്, ഇത് നമ്മളെ വൈറ്റ് മൾട്ടിയാണ്. മൾട്ടി ബെഡ് വൈറ്റും ബ്ലാക്കും കൂടി ഉള്ളത്. വൈറ്റ് ഫ്ലവറാണ്, ബ്ലാക്ക് രണ്ടോലും കാത്തിക്കണം. വൈറ്റ് ഫ്ലവറാണ്. വൈറ്റ് ഫ്ലവർ ഒന്നാ നുള്ളിയിടുക, ഒന്നുകൂടി ബ്രാഞ്ചസ് ആക്കുക. ഒരു 3000 റുപ്യ വരും ഇത്. അതിന് വലുത് വേണ്ടതൊക്കെ 5000-നുണ്ട്. ഫോർ സീസണും വൈറ്റും കൂടി. അതിൽ ഫോർ സീസൺ ഫ്ലവറാണ്. അതിന് വലിയ കവറാണ്, നല്ല കടവണ്ണ, നല്ല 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 പ്ലാന്റാണ്. ഇത് 5 റുപ്യ വരും, ഇത് 3 റുപ്യയും വരും. ബ്ലാക്കും വൈറ്റും.
വലിയതാണ് 5,
വലുത് 5, ചെറുത് 3. പിന്നെ ഇത് വൈറ്റും ഫോർ സീസണും. അങ്ങനെ കുറച്ച് റൂബിയൊക്കെ ഉണ്ട്. പക്ഷേ റൂബി ഒന്നൊരു ഇതില്ല, റൂബിയൊക്കെ പഴം. ശരിക്കും നമുക്ക് വൈറ്റ് ഫോർ സീസണൊക്കെ ലോങ്ങിലെ എല്ലാ വെറൈറ്റിയും വെക്കണമെന്നില്ല, നമ്മൾ പറഞ്ഞില്ല. നമ്മൾ വൈറ്റും ബ്ലാക്കും പിന്നെ അതേമാതിരി ഒരു ഫോർ സീസൺ അല്ലെങ്കിൽ എഡോ സ്റ്റാർ, ഡയമണ്ട് വർ. ഡയമണ്ട് വർ എന്ന് വെച്ചാൽ 4 കൊല്ലം, എഡോ സ്റ്റാർ ആകുമ്പോൾ 2 കൊല്ലം കൊണ്ട് കായ്ക്കും. എഡോ സ്റ്റാർ 2 പ്രാവശ്യം സീസണിൽ 2 പ്രാവശ്യം കിട്ടും ചെയ്യും.
വേറെ ഏതെങ്കിലും അങ്ങനെ ഉണ്ടോ? അങ്ങനെ മൾട്ടി ബെഡ് ചെയ്ത്
മൾട്ടി ബെഡ് വേറെ ഇപ്പോൾ മൾട്ടി ബെഡ് വേറെ ഇല്ല.
ചെയ്ത് കൊടുക്കണ്ടോ?
മൾട്ടി ബെഡിന് വല്ലാതെ പ്രോത്സാഹിപ്പിക്കാല്ലേ. മൾട്ടി ബെഡ് എന്ന് വെച്ചാൽ ഒന്ന് വലുതാകുമ്പോൾ ഒന്ന് വലുതാവില്ല, അങ്ങനെ വരിക മൾട്ടി. എന്താ സൗകര്യം ഇല്ലാത്തവർക്ക് രണ്ടും കൂടി ഒരുമിച്ച് രീതിയിൽ വെക്കാന്നുള്ളൂ. കാരണം വേറെ വേറെ വെക്കണ ഏറ്റവും നല്ലത്. ബനാന മാംഗോ ഫ്ലവർ ഇതവിടെ അച്ച് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അത് മാങ്ങതാ. അടുത്തത് 1500 റുപ്യ ഉള്ളൂ കേട്ടോ. ബനാന മാംഗോ 1500 റുപ്യൻ്റെ. അതിന് ഫ്ലവർ ചെല്ലി വന്നിട്ടും ഫ്ലവർ തന്നെ അവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ ചെറുത് കൊണ്ടൊക്കെ ബനാന വേറെ ഉണ്ട്. അത്ര വലുതല്ലാത്ത ബനാന എങ്ങോട്ട് നീക്കിച്ചൊക്കെ എന്താ ഗുണം. ഇത്ര ചെറുത് വേണ്ടവർക്ക് 500 റുപ്യേൻ്റെ ബനാന കണ്ടില്ലേ? അല്ല അയ്യാ, 500 റുപ്യ. പിന്നെ 500 റുപ്യേൻ്റെ തന്നെ കാട്ടിമുണ്ട്, 400-ൻ്റെ കാട്ടിമുണ്ട് കേട്ടോ. ഇത് കവറിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഇത് വലിയ കവറാണ് 500. ഈ 400-ൻ്റെ കാട്ടിമൂണ് കാണിച്ചു തരാം. 400 തന്നെ മാങ്ങ ഉള്ളതും പൂട്ടവും ഉണ്ട്. കാട്ടിമൂണ് മാങ്ങ ഇപ്പം എന്താ വെച്ചാൽ 400 റുപ്യക്കതാ ഈ സൈസ്. കവറ് ചെറിയൊരു മാറ്റം, 400 റുപ്യ ഉള്ളൂ കാട്ടിമൂണ്. ഇതൊക്കെ 400 കാട്ടിമൂണ്. ഇതാ ഈ വലുത് കണ്ടില്ലേ, 400 ഉള്ളൂ കാട്ടിമൂണ്. നല്ല മാങ്ങ കേട്ടോ, സൂപ്പർ മാങ്ങ കാട്ടിമൂണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇമാസാഗർ, ഇമാസാഗർ ഉണ്ട്, അമർപ്പാളി ഉണ്ട് വേറെ. ഇതൊക്കെ ഇമാസാഗർ ഈ വലുപ്പം ഇതാണ്, സൂപ്പർ സാധനം, നല്ല ബ്രാഞ്ചസ് ഉള്ള സൂപ്പർ സാധനങ്ങൾ. 800 റുപ്യക്ക് ഇമാസാഗർ, ഇത്രയും വലുത്. 1000 1200 റുപ്യേൻ്റെ മുതലാണ് ഇപ്പോൾ 800 റുപ്യക്ക് കൊടുക്കുന്നത്. ഇതാ സാധനം കണ്ടാൽ ഇതിൻ്റെ വണ്ണം കണ്ടില്ലേ, എന്താ ഇപ്പോൾ ഇതൊക്കെ സാധനം, സൂപ്പർ സാധനം. 800 റുപ്യക്ക്.
അതിൻ്റെ അമർപ്പാളി ഉണ്ടാവും അല്പം തന്നെ 800 കേട്ടോ. പിന്നെ കാട്ടിമൂണ് ഇതാ 800-ൻ്റെ ഐറ്റം 21 കവറിലുള്ളത് കാട്ടിമൂണ്. പിന്നെ ഇത് വേറെ മാവ് കേട്ടോ, സോണിയ. സോണിയ നല്ല സ്ഥലം മാവാണ് പറഞ്ഞത്, നമുക്ക് പഴുത്ത് തിന്നിട്ടില്ല. സോണിയ 800 റുപ്യ. ഇതൊക്കെ 500-ൻ്റെ ബനാന കേട്ടോ. നല്ല നല്ല കടവണ്ണുള്ള നല്ല സാധനമാണ്. പിന്നെ 500-ൻ്റെ കാട്ടിമൂണ് നല്ലോണം വന്നിട്ടുണ്ട്, ഫുള്ള് മാങ്ങയുള്ള പൂളിൽ. പിന്നെ പുതിയത് വന്നത് ബനാന കാട്ടിമൂണ്. പിന്നെ ഇപ്പം എന്താ പുതിയെന്ന് നാംഡോക്കി. നാംഡോക്കി വന്നേക്കണു. എന്താ നാംഡോക്കി. ഡോക്കി ഇവിടെ പൂട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. 800-ൻ്റെ ബുഷെല്ലാം കാട്ടി.
നാംഡോക്ക് ഗ്രീനാ.
ആ ഗ്രീന് ഗ്രീന്. പിന്നെ കുറച്ച് വലുത് വന്നിട്ടുണ്ട്, 2000 റുപ്യേൻ്റെ വലുത് വന്നിട്ടുണ്ട് നാംഡോക്കി. കുറച്ച് വലുത് അതിൻ്റെ കുറച്ച് വിലയാണ്. അതൊക്കെ എന്താ വെച്ചാൽ നല്ല കടവണ്ണും നല്ല ബുഷായ പ്ലാന്റാണ്, 2000 റുപ്യ. പിന്നെ സാധാ ഇതൊക്കെ നമ്മൾ 1000 റുപ്യ ഉള്ളൂ. 1200-ൻ്റെ ഈ ഓഫറിൽ 1000 റുപ്യ. പിന്നെ 1500-ൽ പൂളുണ്ട് നാംഡോക്കി, 1500-ൽ പൂളുണ്ട്. 1500-ൽ പൂളിലവിടെ മിയാസാക്കി. ഇതൊക്കെ കാട്ടിമൂണാണ് 800-ൻ്റെ. കാലാപ്പാടി ഇത് 800-ൻ്റെ പൂട്ടത്. നല്ല ബുഷ ശല്യമിലൊക്കെ ചക്ക ഉള്ളതുണ്ട് കേട്ടോ. ചക്ക നോക്കണ്ട, ചെടി നല്ല ബുഷ് നോക്കി എടുക്കുക, നല്ല കടവണ്ണ് നല്ല ബുഷ് നോക്കി എടുക്കുക. 800 റുപ്യക്ക്. 1200-ന് വിൽക്കുന്ന സാധനം 800 റുപ്യക്ക് ബുഷ്. ഇത് നമുക്ക് ഒരു 50 തന്നെ കണ്ണൂർക്ക് കാസർഗോഡ്ക്ക് ഓർഡറിലാണ്. ബാക്കിയുണ്ടോ 100 ചില്ല 150 പീസ് ഉണ്ട്, അതിൽ ബാക്കിയുണ്ട്. എന്നാലും ഇവിടെ ബാക്കിയുണ്ട്, ഇവിടെ ഒക്കെ ഉണ്ട്. ഇത്ര സാധനം വേണമെന്നുണ്ട്. ഫുള്ള് ഫുള്ള് വിയറ്റ്നാം 800 റുപ്യ. സൂപ്പർ തയ്യാട്ടതൊക്കെ കണ്ടില്ലേ, തൈ കണ്ടില്ലേ? സൂപ്പർ തൈയാണ്, സൂപ്പർ തൈയാണ്. അതെന്താ വെച്ചാൽ നമ്മൾ സ്ഥലം എത്ര സ്ഥലം ഉണ്ടായിട്ട് ഇപ്പോൾ അങ്ങനെ കൂട്ടി കൂട്ടി വെക്കണം, സ്ഥലം കിട്ടി അത്രയും തയ്യണില്ല. നല്ല സൂപ്പർ തൈകൾ 800 പീസ് റുപ്യ. വിയറ്റ്നാം ഇവിടെ തല വരെ അതന്നെ. ഇനി ഏതാ?
ഇപ്പൊ ഇത്
ക്യൂസാം റോഡ് സൂപ്പർ മാങ്ങ. ക്യൂസാം റോഡ് പൂട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം ഇറക്കിയില്ലേ. ഇപ്പം എന്താ വെച്ചാൽ ഒന്നാമത് ഡ്രമ്മിൽ വെക്കാൻ നോക്കിയപ്പോൾ അത് നമ്മൾ സ്ഥിരം പിന്നെ ചോദിച്ചപ്പോൾ ഓണത്തെ പോകാൻ അടുത്ത് പോയി. നമുക്ക് അടുത്ത പ്രശ്നം, നമുക്ക് ഡ്രമ്മിൽ വേറെ വേണമെങ്കിൽ ഒന്ന് വെക്കാം. ഇത് 1500-ഉണ്ട് 2 റുപ്യേൻ്റെ ഉണ്ട് കേട്ടോ, വലുപ്പത്തിനനുസരിച്ച്. കണ്ടില്ലേ, സൂപ്പർ മാങ്ങയാണ്. പിന്നെ ഗോലക്ക് കുറച്ച് എത്തിയിട്ടുണ്ട്. ഗോലക്ക് ജ്യൂസ് അടിച്ചിന് ബുഷ് ഓറഞ്ച് 100 റുപ്യ. നല്ല പുതിയ പീസ് എത്തിയാണ്, 100 റുപ്യ. പിന്നെ അതിക്ക് എത്തിയത് ആ മരമുല്ല. നമ്മൾ മരമുല്ല, കാമിനിമുല്ല പറഞ്ഞ സാധനം നല്ല പൂട്ട് 100 റുപ്യക്ക്. നല്ല ബുഷായതിട്ട് 100 റുപ്യ. മരമുല്ലൊക്കെ വില കുറച്ചു, വമ്പൻ ഓഫർ 100 റുപ്യക്ക്. ഒക്കെ മരമുല്ല 100 റുപ്യ. നല്ല ഫ്ലവർ ഇതൊക്കെ ഉണ്ട്, 100 റുപ്യ. ഇതിന് വേറെ പേരുണ്ട്, മുരായ അറിയും. മുരായ നമ്മളിവിടെ മരമുല്ല അറിയും, കാമിനിമുല്ല, ശരിക്കും മുരായ പല പേരുകളുണ്ട്. മുരായ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുക. 100 റുപ്യക്ക്. പിന്നെ അതിന്റെ വലിയ വലിയ റംബുട്ടാ അത് 500 റുപ്യ. N18 വലുത് ഇപ്പോൾ പുതിയ സ്റ്റോക്കിൽ വന്ന് നല്ല വലുതിട്ട് 500 റുപ്യക്ക്. എന്താ ഒക്കെ 500 റുപ്യ. N8 എൻ്റെ കടവണ്ണം നല്ല ബ്രാഞ്ചസ് വേണ്ട, ബ്രാഞ്ചസ് കടവണ്ണം ഏതോ വേണ്ടൊക്കെ എടുക്കാം. 500 റുപ്യ. ഒന്നും നനച്ചിട്ടില്ല, നനക്കണുള്ളൂ. നല്ല പുതിയ 100 റുപ്യേൻ്റെ വിയറ്റ്നാം. കുറച്ച് അതിൻ്റെ വലുത് ഉണ്ടെങ്കിൽ വലുതുണ്ടാവും, 100 തന്നെ ഉള്ളൂ. പിന്നെ
ചെറുക്കനെ വേണമെങ്കിൽ.
എന്താ ആര്യപ്പ് 40 റുപ്യ. വലിയ വലിയ ആര്യപ്പ് 40 റുപ്യേൻ്റെ.
ആര്യവേപ്പിന് എത്ര?
ചെറുത് വേണ്ട 30-ന് 30-ൻ്റെ ഉണ്ട് ചെറുത് ആര്യവേപ്പ്. എന്താ നമ്മളിതടുത്ത് നമ്മളെ മെലസ്ട്രോമ 50 റുപ്യ. നല്ല ബുഷായതാണ് 50 റുപ്യക്ക്. നനക്കണുള്ളൂ ചെടി, അതാണ് ഉഷാറില്ലാത്തത്. ജപ്പാൻ പേര കായലുള്ളത് നല്ല ബുഷായത് 500 റുപ്യക്ക്. എവിടെയും കിട്ടാത്ത ഓഫർ. ജപ്പാൻ പേര കായലിൽ വേറുണ്ട്. ഇതൊക്കെ കായകളൊക്കെ ശല്യമെന്നൊക്കെ വണ്ടി വന്നപ്പോൾ കൊഴിഞ്ഞടിയാണ്. നല്ല ബുഷായത് 500 റുപ്യക്ക്. ജപ്പാൻ പേര നല്ല ബുഷായത് 500 രൂപ കേട്ടോ, 500 റുപ്യ. ഇതൊക്കെ തന്നെ ഇതാ. എലിക്കോണിയ, എലിക്കോണിയ ഇത് റെഡ്, ഇത് മഞ്ഞ. എലിക്കോണിയ 50 റുപ്യ ഉള്ളൂ കേട്ടോ. എലിക്കോണിയ നല്ല ബുഷായ പ്ലാന്റ് ഉണ്ട്, 50 റുപ്യ. എലിക്കോണിയ അതൊക്കെ തന്നെ കേട്ടോ. ഇത് രണ്ട് കളറുണ്ട്, റെഡും ഉണ്ട് യെല്ലോ കളറും ഉണ്ട്. എലിക്കോണിയ. വേറാപ്പിള്, വേറാപ്പിൾ നല്ല ബുഷാക്കിയതാണ്. കായ വന്നുകൊണ്ട് നിൽക്കുകയാണ്. കായ ഉള്ളത് നല്ലോണം കായകളൊക്കെ ഒന്ന് വേറാപ്പിളിനൊക്കെ എന്താ വെച്ചാൽ ഒക്കെ ബുഷ് വരുന്നുള്ളൂ. നല്ലോണം കായ ഉണ്ടില്ലേ, കണ്ടില്ലേ? ഇത് റെഡുണ്ട് ഗ്രീനുണ്ട്, 150 റുപ്യ. അതായത് നല്ല ചെടി ബുഷും ഫ്ലവറൊക്കെ അതാ 150 റുപ്യക്ക്. എന്താ ഡാങ്സൂര്യ 2 വർഷം നോക്കിയാൽ റെഡ് ജാക്ക് കയറുന്ന സാധനം 800 റുപ്യ. നല്ല ബുഷായത് 800.
നല്ല ബുഷായതാണ്. ഇതിൽ തന്നെ നല്ല 800-ന്റെ 1200-ന്റെ ഒക്കെ വേറെ ഉണ്ട്. ഇത് കുറച്ച് ബുഷായതുകൊണ്ട് ഒരു 1200 വരും. 1500 ആണ്, 1200-ന് കൊടുക്കാം. ഇതിൽ തന്നെ വേറെ ടൈപ്പ് നീളമുള്ള ടൈപ്പ് ഉണ്ട്, അതും 1200 തന്നെ കേട്ടോ. 150 റുപ്യ ഉള്ളൂ. മക്കോട്ട ദേവ.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
വെറുതെ ഓരോരുത്തർ പറയേണ്ടത് ഷുഗറിന് ഇതിന് വെള്ളം തിളപ്പിച്ച് കുടിച്ച് അതൊന്നും ഡോക്ടർമാരൊന്നും ഉറപ്പ് പറഞ്ഞിട്ടില്ല. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയണു. നമ്മളിത് നിർബന്ധിച്ച് കൊടുക്കലില്ല. ആരൊക്കെ ചോദിച്ചാണെങ്കിൽ ഇല്ല പറഞ്ഞില്ല വെച്ചിട്ട് 4 പീസ് 2 പീസ് ഇങ്ങനെ കൊണ്ടുവരും. 150 റുപ്യ. അത് എപ്പോഴും കായളം പൂണ്ടല്ല, 150 റുപ്യൊക്കെ ഉണ്ടായിട്ടുണ്ട് കായ പോവുക. അല്ല കമ്പിൽ കമ്പിൽ ശരിക്ക് കായ പിടിക്കണ പൂനെ റെഡ് കയറി. ഈ അത്തി എങ്ങനെ വെച്ചാൽ എല്ലാവർക്കും ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ അത്തി നമ്മൾ ഒരിക്കലും നിലത്ത് വെക്കാൻ പാടില്ല. മഴ ഓവറായി കണ്ട് നിൽക്കാൻ പാടില്ല. ഒരു ഒന്നെങ്കിൽ ബക്കറ്റിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ ചട്ടിയിൽ, അല്ലെങ്കിൽ കവറിൽ അങ്ങനെ അത്തി വെക്കാൻ പാടുള്ളൂ. അത്തി എന്നാലേ കായ്ക്കുള്ളൂ. ആ കായ്ക്കലാണെങ്കിൽ തന്നെ പിന്നെ എന്താണ്, കുറച്ച് വലിയ മരമായാലും ഒന്ന് അടി ഒന്ന് വെട്ടിക്കാണ്ട് പിന്നെയും അയച്ച് വേറെ തെളുത്ത് വരണം. അപ്പോഴേ അത്തി കായ പിടിക്കുള്ളൂ. അല്ലാതെ എന്താ വെച്ചാൽ കൊണ്ടുപോയിക്കാണ്ട് സാധാരണ ഒരു നോക്കാൻ കഴിയുന്നവർക്കൊന്നും അത്തി ശരിക്ക് കായ പിടിക്കൂല. ശരിക്കും നോക്കുന്നവർക്ക് മാത്രമേ അത്തി കായ പിടിക്കുള്ളൂ. അത് പിടിക്കാൻ കാരണം വെച്ചാൽ ഒന്നെങ്കിൽ നിലത്ത് വെച്ച് സെറ്റ് ഡ്രമ്മിൽ, അതായത് കവറിലോ അല്ലെങ്കിൽ ബക്കറ്റിലോ നിലത്ത് വെച്ച് അത്തി ഒരിക്കലും മഴക്കാലത്ത് കായ്ക്കൂല. 6 മാസം വളർച്ച കീപ്പിട്ട് കേൾക്കാറ്. ആ സ്ഥാനത്ത് ഡ്രമ്മിലാണെങ്കിൽ വേഗം അത്തി കായ്ക്കും ചെയ്യും. കുറച്ച് വലുപ്പമായി കഴിഞ്ഞാൽ ഒരു 10-20 കായ ആയി കഴിഞ്ഞാൽ ഒന്ന് അടി പിന്നെയും വെട്ടി നല്ലതാണ്. വെട്ടി പിന്നെ തെളുത്ത് വരണം, വേറെ ബ്രാഞ്ച് വരണം. അപ്പോൾ ആ ബ്രാഞ്ചസ് വരുന്നതോട് കൂടി അതിന്മേൽ കായ പിടിക്കും ചെയ്യും. അത്തി അങ്ങനെ ഉണ്ട്, അത്തിക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. അതിൽ നല്ല കായ പിടിക്കുന്ന വെറൈറ്റിയാണ് പൂനെ റെഡും നമ്മളെ ടർക്കിഷ് ബ്രൗണും. അല്ല, പൂനെ റെഡ് 200, മറ്റേത് 300 വരും. പിന്നെ 250-ന്റെ വേറെ ഉണ്ട്. മൾബറി, വലിയ മൾബറി ഉണ്ട് 500, അതിൻ്റെ ചെറുതുണ്ട് വേണ്ടവർക്ക് 300. ഒക്കെ റെഡാണ്, നീളമുള്ള മൾബറി.
ഏത് മൾബറി അത്?
റെഡ് പാകിസ്ഥാനുണ്ട്, ബ്രസീലുണ്ട്. ബ്രസീലാണ് നീളം വരിക. ആ സീറ്റ് രൂപി നമ്മൾ ഐശ്വര്യ ഉമർ ലൂബി എന്നൊക്കെ പറയും. ഇത് 400 റുപ്യ ഈ വലുത്. ഇതിൻ്റെ ചെറുതുണ്ടായിരുന്നു 350, ഇത് 400 ആണ്. ഐശ്വര്യ ലൂബി. മൂവാണ്ടൻ നല്ല പുഷായ വലിയ പ്ലാന്റ്. കുറച്ച് വില ഉണ്ട് ഇട്ടത്, 1200 ഉണ്ട് മൂവാണ്ടൻ. മൂവാണ്ടൻ സാധാ ഈ ലെവലിൽ നമ്മൾ 800-നും കൊടുക്കലുണ്ട്. നാളെ മാങ്ങകളൊക്കെ 700-നും കൊടുത്തിട്ടുണ്ട്, 800-ന് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബുഷായ കുറച്ച് വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് 1200.
പിന്നെ പുതിയ ഇതൊക്കെ നമ്മളെ 150-ന്റെ വെരി ഇത് മറ്റേ പേരെത്തിയിട്ടുണ്ട്. വയലറ്റ് പേര കായലൊക്കെ ഉണ്ട് കേട്ടോ. 150 റുപ്യ വയലറ്റ് പേര. ഇവിടെ കായലൊക്കെ അതാ 150 റുപ്യക്ക്. നല്ല ലെയറാണ്, സീഡല്ല. സീഡാണെങ്കിൽ തന്നെ 2 വർഷം കൊണ്ട് കായ്ക്കണതാണ്. ഇത് ലെയറാണ്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ണൂർക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാറ്റി വെച്ചാണ്. കണ്ണൂർ കാസർഗോഡ്. അപ്പോൾ ഈ 29-ാം തീയതി തിങ്കളാഴ്ച തന്നെ കാസർഗോഡ് വരുന്നുണ്ട്. 29-ന് ഈ, അതായത് 29/4/2024 തിങ്കൾ രാവിലെ ഒന്ന് പോരും. 28-ാം തീയതി വരെ വല്യണ്ടി ആയതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ വേണ്ടവർക്ക് ബുക്ക് ചെയ്യുക. നമ്മൾ ഓരോരോ പ്ലാന്റിനും ചെറിയ, അതായത് ഇപ്പോൾ ഓരോ ഇപ്പോൾ 5000 5000-നൊക്കെ എടുത്തവർക്ക് ഒരു ചെറിയൊരു കായ് 500 അന്നേക്ക് ഡെലിവറി ചാർജ് കൂട്ടുന്നുണ്ട്. ഡെലിവറി ഫ്രീ അല്ല. കാരണം ഫ്രീ അല്ല എന്ന് വെച്ചാൽ ഡെലിവറി ഫ്രീ ആണെങ്കിൽ നമ്മൾ 20 റുപ്യ സാധനം എടുക്കണം. കാരണം നമുക്ക് ഒക്കൂല, നമ്മളതിനനുസരിച്ചുള്ള ചീപ്പ് റേറ്റ് സാധനം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വലിയ കുളമ്പോ ഏത് സാധനം നമ്മൾ 800-നാ കൊടുക്കുന്നുണ്ട്, ആ റേറ്റ് തന്നെ അവിടെ അവർക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഡെലിവറി ഫ്രീ അല്ലാത്തത്.